നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുഞ്ഞുങ്ങളുടെ ബിഹേവിയർ ഇഷ്യൂസിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, ഓരോ പാരൻസിനും കൺസേൺ ആണ്, കുട്ടികൾ ഭയങ്കരമായിട്ട് പിടിവാശി പിടിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളും നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അനുസരിക്കുന്നില്ല, നമ്മൾ എന്ത് പറഞ്ഞാലും നോ എന്ന രീതിയിലാണ് നമുക്ക് ഇങ്ങോട്ട് അവർ പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ക്യാരക്ടർ ചേഞ്ചസ് നമുക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ടീനേജിലോട്ട് പോകുന്ന കുഞ്ഞുങ്ങളിലായിരിക്കും. സോ അവരുടെ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവാൻ ആ ടൈമിൽ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. മാത്രമല്ല, അവർ ആ ടൈമിൽ കൂടുതലും ഫ്രണ്ട് സർക്കിളിലായിരിക്കും, അവരുടെ ഫ്രണ്ട്സ് പറയുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മാത്രമല്ല, അവരോട് കളിക്കാനും അവരോട് സംസാരിക്കാനുമുള്ള ഇൻട്രസ്റ്റ് ആയിരിക്കും കുട്ടികൾ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ പാരൻസിന് ഫീൽ ചെയ്യുന്നത് പാരൻസിനോട് കുട്ടികൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു ടീനേജ് ഗ്രൂപ്പിൽ മൊബൈൽ ഫോൺ അഡിക്റ്റഡ് കൂടുതലാണ്. അതുപോലെ മൊബൈലിൽ കാണുന്ന ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഇവർ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കും ഈ ഒരു ടീനേജ് ഗ്രൂപ്പിലുള്ള കുട്ടികളും. സോ അപ്പോൾ ക്ലാസ്സിലുള്ള സംസാരം അല്ലെങ്കിൽ ക്ലാസ്സിലുള്ള ബിഹേവിയർ ഇതെല്ലാം ഈ കുഞ്ഞുങ്ങളെ വളരെ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാരൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ എല്ലാ കാര്യത്തിലും കുഞ്ഞുങ്ങളോട് നോ പറയുന്നത് തെറ്റായ ഒരു പ്രവണതയാണ്. ഏത് കാര്യം കുഞ്ഞ് പറഞ്ഞാലും നമ്മൾ നോ പറയുമ്പോൾ ആ കുട്ടിക്ക് നമ്മളോടുള്ള ഇഷ്ടം കുറയാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ നമുക്കറിയാം, നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് ആണ്, നമുക്ക് എല്ലാവർക്കും ദേഷ്യം വരും. സോ നമ്മൾ ഫസ്റ്റ് നമ്മുടെ പാരൻസ് നമ്മുടെ ആങ്കർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്, നമ്മുടെ ദേഷ്യം നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. പണ്ടത്തെ ജനറേഷനിലാണെന്നുണ്ടെങ്കിൽ അറിയാം, അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ കൂടി മോറൽ ആയിട്ടുള്ള കുറേ സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കും, അതിലെ തെറ്റും ശരിയും ഒക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ രീതിയിലല്ല ഇപ്പോൾ വരുന്ന നമ്മൾ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത്. ഇവർക്ക് നമുക്ക് പണ്ടത്തെ കഥകളിലോ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടേഴ്സോ ഒന്നും ഇവർക്ക് ആ ഒരു അത്രയ്ക്ക് ഡൈജസ്റ്റീവായിട്ട് പോകാൻ ചാൻസ് ഇല്ല. കാരണം ഇവർ കണ്ട് വളർന്ന് വരുന്ന അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ആ ഒരു എൻവയോൺമെൻറ്റ് വളരെയധികം ഡിഫറെൻ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പാരൻസ് ഇവരോടൊപ്പം ഇരിക്കുക എന്നുള്ളത്, കാരണം ഇവർ ചെയ്യുന്നത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് നമ്മൾ നോ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നോ പറയുന്നു അല്ലെങ്കിൽ എന്താണ് റീസൺ എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് അറിയേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം അവർ ഇങ്ങോട്ട് തന്നെ ചോദിക്കും, ഞാൻ എന്ത് അത് ഞാൻ ഇങ്ങനെ ചെയ്താൽ എന്താണ്, ഞാൻ അത് ചെയ്താൽ എന്താണ്, ഇങ്ങനെ എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മളോട് അവർ ചോദിക്കുന്നത്. അപ്പം നമുക്ക് ഇറിറ്റേറ്റഡ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ എല്ലാ വീടുകളിലും വർക്കിംഗ് പാരൻസ് ആണ്. സോ വർക്കിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ വീട്ടിൽ വരുന്നത്. സോ അവരിങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടും അവരോട് ഇറിറ്റേഷൻ തോന്നാനും നമ്മൾ വഴക്ക് പറയാനുമുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് കൂടുതലായിട്ടും ഫീൽ ചെയ്യുന്നത്. കാരണം അവർ വിചാരിക്കുന്നത് പാരൻസിന് കുഞ്ഞുങ്ങളോട് ഇഷ്ടമില്ല എന്നുള്ളൊരു തോട്ടായിരിക്കും അവർക്ക് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യുന്നത്, ഒരു കാരണവശാലും കമ്പ്യൂട്ടർ അതുപോലുള്ള ഗാഡ്ജറ്റ്സ് കുട്ടികളുടെ റൂമിൽ വെച്ച് കൊടുക്കാതിരിക്കുക. അത് ഹോളിലോ അങ്ങനത്തെ നമ്മുടെ കൺവെട്ടത്ത്, അതായത് നമ്മുടെ ഒരു ഒബ്സർവേഷൻ എപ്പോഴും അതിലുണ്ടായിരിക്കണം. കാരണം അവർ കളിക്കുന്ന ഗെയിംസ് ഏതാണ്, അവർ എങ്ങനത്തെ കൂട്ടുകെട്ടിലാണ് അവർ സംസാരിക്കുന്നത്, ഈ വക കാര്യങ്ങളെല്ലാം നമുക്കൊരു ഒബ്സർവേഷൻ കുട്ടികളിൽ വേണം എന്നുള്ളതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത്, അവരും ഫ്രണ്ട്സുമായിട്ടിരിക്കുന്ന ഫ്രണ്ട്, അവർ നമ്മൾ എത്രത്തോളം അവരോട് ഓപ്പൺ അപ്പായി സംസാരിക്കുമോ അത്രത്തോളം അവരും തിരിച്ച് നമ്മളോട് ഓപ്പൺ അപ്പായി സംസാരിക്കും. അപ്പം നമ്മൾ ഫ്രീ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് നമുക്ക് വേണ്ടത്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളോട് മിങ്കിൾ ചെയ്യുമ്പോൾ എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ അവർ പറയേണ്ട കാര്യങ്ങൾ പറയില്ല. ചിലപ്പോൾ അവർക്ക് സ്കൂളിൽ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകുന്ന കുട്ടികളാണെന്നുള്ള ബസ്സിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ പ്രോബ്ലംസ് ഇപ്പം കുഞ്ഞുങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് തന്നെ അറിയാം ഡ്രഗ് അഡിക്ഷൻ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണെന്നുള്ള കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് പോകുന്ന ടൈമിലൊക്കെ ആയിരിക്കും ഒരു തേർഡ് പേഴ്സൺ, ആരും അറിയാത്ത ഒരാളായിരിക്കും ചിലപ്പോൾ അവരോട് മിണ്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളോട് തുറന്ന് പറയണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫ്രീ സ്പേസ് കുട്ടികൾക്ക് കൊടുക്കുക. നമ്മൾ എത്രത്തോളം അവരോട് ഫ്രണ്ട്ലി ആയിട്ടിരിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഫ്രണ്ട്ലി ആയിട്ടിരിക്കുക. മാത്രമല്ല, നമുക്ക് കൊച്ചുനാൾ മുതൽ തന്നെ 2 ഇയേഴ്സ് മുതൽ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സമയം കൊടുക്കുക എന്നുള്ളതാണ്. മിക്ക വീടുകളിലും പറ്റുന്ന ഒരു പ്രോബ്ലമാണ്, നമ്മൾ സ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഒന്നുകിൽ മൊബൈൽ ഫോൺ കൊടുക്കും, ഇല്ലെങ്കിൽ TV വെച്ച് കൊടുക്കും. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് നമ്മളുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ചാൻസസ് അല്ലെങ്കിൽ മിങ്കിൾ ചെയ്യാനുള്ള ആ ഒരു ടൈം കിട്ടാതിരിക്കുകയും ഇവർ ഇവരുടേതായ ആ ഒരു ചിന്തയിലേക്ക് പോകാനും ഒക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. സോ അത് ഒഴിവാക്കുക. നമ്മൾ മാക്സിമം കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നമ്മൾ കുട്ടികളോട് കേൾവിക്കാരായിട്ടിരിക്കുക എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് നമ്മൾ കേൾക്കാനായിട്ട് ടൈം കണ്ടെത്തുക എന്നുള്ളതാണ് വേറെ എനിക്ക് പറയാനുള്ളത്. കാരണം എന്നാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും പേടിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും അവർക്ക് ഒരു ഇമോഷണൽ ബോണ്ടിങ് നമ്മൾ കൂടുതലായിട്ട് കൊടുത്താൽ മാത്രമേ കുഞ്ഞുങ്ങൾ നമ്മളോട് അവർക്ക് പറയേണ്ട കാര്യങ്ങൾ ക്ലിയർ ആയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും പേടിയുള്ള അല്ലെങ്കിൽ പ്രോബ്ലം ഉള്ള കാര്യങ്ങളാണെങ്കിൽ കൂടി ക്ലിയർ ആയിട്ട് നമ്മളോട് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.